പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ അർച്ചന സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് വീട്ടിൽ വ്യക്തമാക്കുകയാണ്. എനിക്കെന്തായാലും ഇഷ്ടമായി, ഈ വിവാഹം നടത്തി കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. എന്ത്, രുക്കുവിന്റെ കാര്യം തന്നെയാണോ അർച്ചന ചേച്ചി പറയുന്നത് എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ അച്ചു. ഇതോടെ ഇനി നമുക്കെല്ലാവർക്കും കൂടി ആ പെണ്ണിന്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കാം. അച്ചു, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയുണ്ട്. ഇതോടെ അച്ചുവിന് സന്തോഷമായിരിക്കുകയാണ്. അച്ചു ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല എന്നതാണ് സത്യം. ഇതേസമയം ഇതെല്ലാം കൊണ്ട് സംശയം തോന്നുന്ന വീട്ടിലെ അർച്ചനയുടെ സഹോദരന്റെ ഭാര്യ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്നറിയാതെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, അവൾ ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം ചന്ദ്രയെ വിളിച്ച് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ചന്ദ്രയും ഞെട്ടുന്നു. ഒരിക്കലും അർച്ചന ഈ ബന്ധത്തിന് സമ്മതം നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പിന്നെ എന്താ ഇങ്ങനെ? ദേ പെണ്ണ് കാണാൻ വരെ തയ്യാറായിട്ട് അവർ നിൽക്കുന്നേ, ഉടൻ തന്നെ എത്തുകയും ചെയ്യും. ഇതോടെ ഓ, അവർ വരട്ടെ, ശരിയാക്കാം എന്ന് ചന്ദ്ര പറയുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അച്ചു രുക്കുവിനെ വിളിച്ച് അർച്ചന ചേച്ചിക്ക് ഈ ബന്ധത്തിന് സമ്മതമാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നത്. മാത്രവുമല്ല, പെണ്ണ് കാണാനും വരും എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്നാണ് അർച്ചനയ്ക്ക് തെറ്റുപറ്റിയ കാര്യം സഹോദരന്റെ ഭാര്യ മനസ്സിലാക്കുന്നത്. ഇതോടെ ഈ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് മറച്ചു വയ്ക്കാമെന്നും കാര്യങ്ങൾ എവിടെ വരെ പോകാമെന്നും അവൾ മനസ്സിൽ കണക്കുകൂട്ടുന്നു. ഇതോടെ അർച്ചനയുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തം വന്നു സംഭവിക്കാൻ പോവുകയാണ്. Do like, share and subscribe.